ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിന് തൊട്ടു പിന്നാലെ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവാദവും മലകയറുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി തന്നെ ഉത്തരവിട്ടിരിക്കുന്നത് 2017 നിർമ്മിച്ച അല്ലെങ്കിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സ്വർണ്ണ കൊടിമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൂടി അന്വേഷിക്കണമെന്ന്. വലിയ തരത്തിലെ വിവാദങ്ങൾ ഇപ്പോൾ സ്വർണ്ണ കൊടിമരവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം ആ സ്വർണ്ണ കൊടിമരം നിർമ്മിക്കാൻ ഇടയായ സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട ദൈവപ്രശ്നം, ആരൊക്കെയാണ് കൊടിമര നിർമ്മാണത്തിന് പൈസ നൽകിയത്, കൊടിമരത്തിൻ്റെ തടി മേടിച്ചത് എവിടെ നിന്നാണ്, ഇങ്ങനെ തുടങ്ങി നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കോടതി തന്നെ വിജിലൻസ് സംഘത്തിനെ കൊണ്ട് അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. 30 ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണം എന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്, ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലായിരുന്നു കൊടിമര നിർമ്മാണം നടന്നതെങ്കിലും ഇതിലെ കണക്കുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിൽ സ്വർണം എത്തിയിട്ടുണ്ട്, ആരൊക്കെ സ്വർണം നൽകിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ രൂപരേഖ ഇതുവരെയായും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന പകൽ പോലുള്ള ഒരു സത്യമാണ്. പ്രത്യേകിച്ചും സിനിമാ നടന്മാരുടെ ഒരു വലിയ സംഖ്യ തന്നെ ഈ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ലോഹം ഉരുക്കുന്ന സമയത്ത് സ്വർണം നൽകിയിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇങ്ങനെ തുടങ്ങി പലരും ഈ കൂട്ടത്തിൽ ഉണ്ട്. ഇത് സാധാരണഗതിയിൽ ഒരു ആചാരമാണ്. കാരണം കണക്ക് നോക്കാതെ അല്ലെങ്കിൽ സ്വർണ്ണ കൊടിമരവുമായി നിർമ്മാണം തുടങ്ങിക്കഴിയുമ്പോൾ അതിന് മുകളിൽ സ്ഥാപിക്കുന്ന വാജിവാഹനത്തിൻ്റെ നിർമ്മാണത്തിനും അതിനെല്ലാം ഉപരിയായി പറകളിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമൊക്കെ തന്നെ സ്വർണം നൽകുന്ന പതിവ് നാട്ടിൽ ഉള്ളതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ എന്ത് സ്വർണം കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തതയാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്ന് ഇക്കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയിൽ ഒരു നിരീക്ഷകൻ തന്നെ ഉണ്ടായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശിച്ച ആൾ ശബരിമല സന്നിധാനത്ത് തങ്ങിയായിരുന്നു കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നത്. കാരണം അത്തരത്തിൽ വിവാദങ്ങൾ, അതായത് ഇതിനു മുമ്പ് തന്നെ പല സ്ഥലങ്ങളിലും കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. അത് കേസായി ഹൈക്കോടതിയുടെ മുന്നിലെത്തിയിട്ടുമുണ്ട്, പ്രത്യേകിച്ചും ശാസ്താംകോട്ട ക്ഷേത്രത്തിലുൾപ്പെടെ. അപ്പോൾ ഈ വിവാദങ്ങൾ ഉയരാതിരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഹൈക്കോടതി ഒരു നിരീക്ഷകനെ തന്നെ ഇതിനായി ചുമതലപ്പെടുത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ സ്വർണ്ണക്കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ ചടങ്ങുകളും നടന്നതെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇവിടെ ഏതെങ്കിലും തരത്തിലെ ഒരു സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ടോ, അതാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് കൃത്യമായി കണ്ടെത്താൻ. കാരണം ആദ്യഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധികാരികൾ പറഞ്ഞത്, അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുണ്ടായിരുന്നത് കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നു, അജയ് തറയിലും ഒപ്പം തന്നെ പ്രയാർ ഗോപാലകൃഷ്ണനും. ഈ രണ്ട് പേരും ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ ഇവർക്കെന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകളുണ്ടോ, ഈ സ്വർണ്ണ കൊടിമരവുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമായി എന്തെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. പ്രത്യേകിച്ചും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശബരിമലയിൽ ഏതെങ്കിലും ഒരു നിർമ്മാണ പ്രവർത്തനത്തിന് തയ്യാറായി കഴിഞ്ഞാൽ, ശബരിമലയിൽ ഏതെങ്കിലും ഒരു ആവശ്യമുണ്ട് എന്ന് ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ആരും ചോദിക്കാതെ തന്നെ സ്വർണവും പണവും നൽകുന്ന ഒരു പതിവുണ്ട്. അതിൽ കണക്കുകൾ പോലും ആരും നോക്കാറില്ല. അത്തരത്തിൽ ഏതെങ്കിലും വഴിയിൽ നിന്ന് ഈ സ്വർണം കിട്ടിയിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ കണക്കുകൾ എത്രയാണ്? ഒരു കാര്യം നല്ലത് തന്നെയാണ് ഈ കണക്കുകൾ ചോദിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ഒരു ധാരണയിൽ എത്തിച്ചേരുന്നതും അത് പൊതുജനം അറിയുന്നതും. നിലവിലെ സാഹചര്യത്തിൽ ഫീനിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് കൊടിമരത്തിൻ്റെ പൂർണ്ണമായ നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നാണ് ആദ്യഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിരുന്നതെങ്കിൽ, അന്നത്തെ ആളുകൾ, അതായത് 2017-ലുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞിരുന്നതെങ്കിൽ, ഇപ്പോൾ അവർ പറയുന്നു മറ്റു ചില ആളുകൾ കൂടി ഇതിൻ്റെ ഈ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്വർണം നൽകിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞു, ഇപ്പോൾ മറ്റു ചില ആളുകൾ കൂടി സ്വർണം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഈ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. മാത്രവുമല്ല, ഈ കൊടിമര നിർമ്മാണത്തിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ പ്രതിഷ്ഠ പൂർത്തിയായതിനു ശേഷം വാജിവാഹനം കൈമാറിയത് വലിയ തരത്തിലുള്ള ഒരു ചർച്ചയായി മാറി. ഇപ്പോഴും ആ വിഷയം ചർച്ചയായും ഒപ്പം തന്നെ ആരോപണ പ്രത്യാരോപണങ്ങളായി തുടരുകയുമാണ്. ഒരു വിഭാഗം അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റന്മാരിൽ ചില ആളുകൾ പറയുന്നത് വാജിവാഹനം ഒരിക്കൽ പോലും തന്ത്രിക്ക് അവകാശപ്പെട്ടതല്ല, അത് അങ്ങനെ ഒരാൾക്ക് നൽകാൻ പാടില്ല എന്ന തരത്തിൽ ഓർഡർ ഉണ്ടെന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗം അതല്ല, തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നു. അങ്ങനെ വാജിവാഹനം മുതൽ സ്വർണത്തിൽ വരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു പൊങ്ങുന്നത്. 30 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് വിജിലൻസിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും പുതിയ ഏതെങ്കിലും കൊള്ളകൾ പുറത്തു വരുമോ, അതല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ? എന്തായാലും വാസ്തവങ്ങൾ പുറത്തു വരണം എന്നു തന്നെയാണ് അയ്യപ്പ ഭക്തരുടെയും ആവശ്യം.